രാവിലെ കണി കാണാൻ പാടില്ലാത്ത 5 കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കാരണം നമുക്ക് ഒട്ടും ശുഭകരമല്ലാത്ത, എന്നാൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷെ അത് രാവിലെ കാണുക എന്ന് പറയുന്നത് ഒട്ടും ശുഭമല്ല. പലപ്പോഴും നമ്മൾ ശുഭമാണ് എന്ന് കരുതുന്ന കാര്യങ്ങൾ നല്ലതാവണം എന്നില്ല. ഇറച്ചി തൂക്കിയിടുന്നത് കാണുക, നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ വിചാരിക്കും ഏറ്റവും അശുഭമായിട്ടുള്ള കാര്യമാണെന്നല്ലേ. പക്ഷെ അങ്ങനെയല്ല. ഒരു യാത്ര പോകുമ്പോഴോ രാവിലെ കണി കാണാനൊക്കെ ആയിട്ട് ഇറച്ചി കാണുന്നത് നല്ലതാണെന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ കരുതുന്ന പോലെ ആവണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ ഒരു ചെടിയോ എന്തെങ്കിലും ഒരു വസ്തുവോ നല്ലതാണെന്ന് കരുതുന്നത് രാവിലെ കണി കാണാൻ പാടില്ലാത്തതായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും കണി കാണാൻ പാടില്ലാത്ത കാര്യങ്ങളെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെയാണ് ആയുധങ്ങൾ. പ്രത്യേകിച്ച് നമ്മൾ ആയുധങ്ങൾ എന്ന് പറയുമ്പോൾ വലിയ വാളും പരിചയം അങ്ങനത്തെ കാര്യങ്ങളല്ല. പ്രത്യേകിച്ച് നമ്മുടെ അടുക്കളയിലെ സാധനങ്ങൾ, നമ്മൾ ഇരുമ്പ്, കത്തി, ഇതെല്ലാം എന്താണ്? ആയുധങ്ങളാണ് അല്ലേ? അങ്ങനത്തെ ആയുധങ്ങൾ, കോടാലി, തൂമ്പ, അങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മൾ കണി കാണാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അത് യുദ്ധം, വഴക്ക്, അതിനൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന കാര്യങ്ങളാണ്. അങ്ങനത്തെ കാര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. രണ്ടാമത് കണി കാണാൻ പാടില്ലാത്ത കാര്യങ്ങൾ, നായകൾ പരസ്പരം കടിപിടി കൂടുന്നത് കാണാൻ പാടില്ല. ഇപ്പൊ ചില വീടുകളിൽ 2-3 നായകളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മുടെ ഓമനകളാണ്, അതുകൊണ്ട് തന്നെ നമ്മളതിനെ വലിയ കാര്യമായിട്ട് എടുക്കില്ല. പക്ഷെ അത് രാവിലെ തന്നെ അവർ തമ്മിൽ കടിപിടി ഉണ്ടാകുന്നത് കാണുന്നത് അത്ര ശുഭകരമല്ല. കണി കാണാൻ പാടില്ലാത്ത മൂന്നാമത്തെ കാര്യമാണ് വൃത്തിയാക്കാത്ത പാത്രങ്ങൾ. പലപ്പോഴും അടുക്കളയിൽ തലേന്ന് രാത്രിയിലത്തെ പാത്രങ്ങൾ കഴുകാതെ കിടന്നുറങ്ങുന്ന വീട്ടമ്മമാരുണ്ട്. അപ്പോൾ അത് രാവിലെ കണി കാണുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ടാണ് പഴമക്കാർ രാത്രിയിൽ എല്ലാ പാത്രങ്ങളും വൃത്തിയാക്കിയ ശേഷം അടുക്കള തുടച്ചിടുന്നത്. അത്ര ശുദ്ധമായിട്ട് വേണം നമ്മൾ അടുക്കള കാണേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ച് ശാസ്ത്രീയ വശങ്ങളുമുണ്ട്. അതായത് ബാക്ടീരിയകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ അഴുക്കായ വസ്ത്രങ്ങളും അഴുക്കായ പാത്രങ്ങളും കണി കാണാതിരിക്കുന്നതാണ് നല്ലത്. നാലാമത്തെ കാര്യം, ഉണർന്ന ഉടനെ മൃഗങ്ങളുടെ ചിത്രങ്ങൾ കാണുന്നത് നല്ലതല്ല. പലപ്പോഴും റൂമിൽ മൃഗങ്ങളുടെ, കടുവയുടെയും സിംഹത്തിന്റെയൊക്കെ പിക്ചർ വെക്കുന്നവരുണ്ടാവും. അങ്ങനത്തെ ചിത്രങ്ങൾ ഭിത്തിയിൽ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് രാവിലെ കണി കാണുന്നത് ഒട്ടും നല്ല കാര്യമല്ല. അഞ്ചാമത്തെ കാര്യം, രണ്ടുപേർ തമ്മിൽ വഴക്ക് കൂടുന്നത് കാണാൻ പാടില്ല. പല വീടുകളിലും വഴക്കുകളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ അടുത്ത വീടുകളിൽ വഴക്കുണ്ടാവും. ഒരു കാരണവശാലും രാവിലെ കണി കാണാനായിട്ട് അടുത്ത വീട്ടിലെ വഴക്കിന്റെ സൗണ്ട് കേട്ടിട്ട് പോയി നോക്കരുത്. അതൊക്കെ നമുക്ക് ദോഷമായിട്ട് വരത്തുള്ളൂ. ഏറ്റവും അശുഭകരമായിട്ടുള്ള കാര്യങ്ങളാണ്.